സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചേക്കാൻ സാധ്യത. ഇന്നലെ സിനഡിൽ വോട്ടെടുപ്പ് വോട്ടെടുപ്പിലൂടെയാണ് പുതിയ സഭാധ്യക്ഷനെ തെരഞ്ഞെടുത്തത്. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനാണ് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടിയത്. എന്തായാലും അദ്ദേഹം തന്നെ ഈ സ്ഥാനത്തേക്ക് വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ശ്രീകാന്ത്, good morning. പറയൂ ശ്രീകാന്ത്, വിവരങ്ങൾ.
S K N, very good morning. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ഈ കെ- ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ, ഇന്നലെയാണ് ഈ വോട്ടെടുപ്പ് നടക്കുകയുണ്ടായത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിന് പാലാ ബിഷപ്പായിട്ടുള്ള ജോസഫ് കല്ലറങ്ങാട്ട് ആ, അദ്ദേഹം തന്നെ ഈ സ്ഥാനത്തേക്കെത്തും എന്ന് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. വ- പ്രഖ്യാപനത്തിന് വത്തിക്കാന്റെ അനുമതി വേണം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി വത്തിക്കാന്റെ അനുമതി ലഭിച്ച ശേഷം പ്രഖ്യാപനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ ആ, കർദിനാളായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനത്യാഗം ചെയ്ത ആ ഒരു പദവിയിലേക്കാണ് പുതിയ കർദിനാൾ തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത്. മേ- മേജർ ആർച്ച് ബിഷപ്പായി ആ, വരാൻ പോകുന്നത് ആര് എന്നുള്ള ആ, പല അഭ്യൂഹങ്ങളും ആ, രണ്ട് ദിവസമായി ഉണ്ടായിരുന്നു. കാരണം സിനഡ് തുടങ്ങിയിടം തൊ- മുതൽ ആ, ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടകളിൽ ഒന്ന് ഇതായിരുന്നു. അതിനാൽ ആരായിരിക്കും എത്താൻ പോകുന്നത് എന്നുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പല പേരുകൾ ഇതിനിടയ്ക്കൊക്കെ വന്നുപോയി. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ ഒരു പേരിലേക്ക് എത്തിച്ചേരുകയായിരുന്നു എന്നുള്ള സൂചനകളാണ് വരുന്നത്. അത് ഉറപ്പിക്കാറായിട്ടില്ല. അത് പറയേണ്ടത് സീറോ മലബാർ സഭ തന്നെയാണ്. വത്തിക്കാന്റെ അനുമതിയോടുകൂടി മാത്രമേ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകൂ. വൈകിട്ട് അഞ്ച് മണിക്ക് അത് പ്രതീക്ഷിക്കാം എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ചുമതലയേൽക്കുന്ന വ്യക്തിക്ക്, ചുമതലയേൽക്കുന്നയാൾക്ക് മുന്നിലുള്ളത് വലിയ വെല്ലുവിളികളാണ്. കുർബാന തർക്കമടക്കമുള്ള വിഷയങ്ങൾ അദ്ദേഹം പരിഹരിക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന് മുന്നിലുണ്ട്. എന്തായാലും എല്ലാം സുഗമമായി നടപ്പാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കാത്തിരിക്കാം അഞ്ചു മണി വരെ.
Okay, thank you Srikanth.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.